അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് വന്നപ്പോൾ ആനയെ കണ്ടിരിക്കുവാണ്. ഞാൻ അള്ളോന്നൊക്കെ വിളിച്ചു കൂവി. ഒരു ഭാഗ്യസൂക്തം, പേര് വയലറ്റ.
Beef. Hard to find beef in India, but when you do, it's bloody good and full of flavor. Could not.
അങ്ങനെ അവസാനം പോവുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ നമ്മൾ അലൻ ബ്രോയുടെ വീട്ടിൽ വന്ന് രണ്ട് മൂന്ന് മണിക്കൂറായിട്ട് റെസ്റ്റ് എടുത്തു, കുറച്ച് ഡ്രസ്സൊക്കെ മാറ്റി. നമ്മളിപ്പോൾ അലൻ ബ്രോയുടെ വീട്ടിൽ നിന്ന് യാത്ര തിരിക്കുകയാണ്. ക്ലാസ് ആക്കൂ, ഹായ് പറ.
ഹായ്.
ഇത് നമ്മളെ പറയൂ, പേര് പറ.
മുസ്തഫ.
മുസാഫർ. പേര് മുസാഫർ എന്നായിരുന്നോ പേര്?
മുസ്തഫ അല്ല, മിസ്സഫ്.
ആ മുസാഫർ, ആ അതെനിക്കറിയാം, എനിക്ക് പേര് പറഞ്ഞു കേട്ടോ. നമ്മൾ ആക്ച്വലി നമ്മൾ ലഡാക്കിൽ നിന്ന് വെച്ചാണ് നമ്മൾ അന്ന് മീറ്റ് ചെയ്തത്, ലേയിൽ വെച്ചാണ് അന്നത്തെ പരിചയമാണ്. പുള്ളിക്കാരൻ ട്രാവലറൊക്കെയാണ്. അപ്പോൾ ഞാനിപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ആനക്കുളത്തോട്ടാണ് കേട്ടോ. നമ്മൾ ആനയെ കാണാൻ വേണ്ടി പോവുകയാണ്, മൂന്നാറ് ഭാഗത്തോട്ടാണ്. Kerala, let's go Anakkulam.
Yeah.
വണ്ടി നിർത്തിയിട്ട് ഹായ് വണ്ടി നിർത്തിയിട്ട് നമ്മൾ കുറച്ച് ചായക്കടിയൊക്കെ വാങ്ങാൻ വേണ്ടി വന്നതാണ്. ഇലയട, ഇത് രണ്ടുണ്ട, മുട്ടപ്പപ്സ്, മുട്ടപ്പപ്സ് കരോളയ്ക്ക് വേണ്ടി, വാഴയ്ക്കപ്പം, ഇതൊക്കെ വാങ്ങിച്ച് നമ്മളിങ്ങനെ പോവാണ് കേട്ടോ. പാക്ക് ചെയ്യാനൊന്നും സമയമില്ല, ഇങ്ങനെ കൊണ്ടുപോയി നേരെ പോയിട്ട് കാറിലോട്ട് പോവാണ്.
ഷിഫ്റ്റ് ആയത്.
നമ്മളെ bro, Alan bro and Oliver from Britain.
Oliver. Yes, sir.
Oliver U K നിന്ന് വന്നതാണ്. ആൻഡ് ഇവിടെ Carola and Arathi. How is നെയ്യപ്പം bro?
Very good, very enjoyable. A little dense, but plenty of flavor.
ഓ അടിപൊളി കേട്ടോ.
I'll definitely have a second one.
ഒലിവറിന് എല്ലാം ഇഷ്ടം ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ.
പിന്നെ അടിപൊളി പഴംപൊരി ഉണ്ട്.
നാലുപേരും അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നുണ്ടോ നമ്മള് വണ്ടിയില്? Hug each other and sit, you know, hug each other.
Sorry?
Yeah
I can't move my <laughs> arm. It's very difficult.
yeah perfect perfect. ഞാൻ ഫ്രണ്ടിൽ കയറി സുഖമായിട്ടിരിക്കുകയാണ്.
It's mine.
നമ്മൾ വരുന്ന വഴിയിൽ നേരെ വണ്ടി കൊണ്ട് കയറിയത് ഏതോ ഒരു സ്കൂളിലാണ് കേട്ടോ. ചോദിക്കാതെ പറയാതെ അങ്ങ് ഏതോ ഒരു സ്കൂളിലൊക്കെ കൊണ്ടുപോയിട്ട് ഓണം സെലിബ്രേഷന്റെ കാഴ്ചകൾ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. ഇതാ അവർക്ക് കരോള അവിടെ കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ. അങ്ങനെ മല കയറി തുടങ്ങി. ഞാൻ ബാക്കിലോട്ട് വന്ന കേട്ടോ. നമ്മൾ കോതമംഗലമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കരോള അതേത് മല? ഇവിടെ താണ്ടെ ഒരു മലയ മലയൊക്കെ കടന്നു പോവാണ്. ഇവിടെ എല്ലാം റോഡിന്റെ പണി അടക്കമാണ് കേട്ടോ. അതാ നമ്മള് എറണാകുളം കഴിഞ്ഞ് നമ്മള് ഇടുക്കിയിലോട്ട് കയറിയിരിക്കുകയാണ്. നമ്മുടെ നേര്യമംഗലം പാലമാണ് ഈ കാണുന്നത്. This is Neriamangalam പാലം.
Neriamangalam Palam.
നമ്മൾ രണ്ട് മിനിറ്റത്തേക്ക് വേണ്ടി വെള്ളച്ചാട്ടത്തിൽ ഒരു സ്റ്റോപ്പ് ചെയ്തതാണ്. നല്ല ടയേർഡായി കേട്ടോ. ഇതാ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട് ഇവിടെ വെള്ളച്ചാട്ടത്തിൽ.
അതാണ്ട് ഇവിടെ നമ്മുടെ ഫോഗൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. അവൻ നമ്മുടെ ഒലിവർ ആക്ച്വലി നല്ല ഹാപ്പിയാണ് കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ ദിവസമാണ്, ഞാനാണ് അവനെ വിളിച്ചു കൊണ്ടുവന്നത്. അവന് ഭയങ്കര ഹാപ്പിയായി കേട്ടോ. അടുത്ത വെള്ളച്ചാട്ടത്തിലോട്ട് വന്നിരിക്കുകയാണ്. തൊട്ട് കഴിഞ്ഞിട്ട് എൻ്റെ അമ്മോ, ഇവിടെ നല്ല വെള്ളമാണല്ലോ, നമ്മൾ വിചാരിച്ച പോലെ അല്ല. ഊ വെള്ളം നിറഞ്ഞു കവിഞ്ഞൊഴുവാണ്. ഇതാ ഫുള്ള് ഫോഗും.
എന്റെ അമ്മോ, അടിപൊളി.
എൻ്റെ അമ്മോ അടിപൊളി. ഇതാ കൊരങ്ങന്മാരുടെ മേളമാണല്ലോ ഇവിടെ. എൻ്റെ അമ്മോ എന്ത് രസമല്ലേ കാണാനായിട്ട്. ടീമായിട്ട് നമ്മളെ നിന്ന് എന്തെങ്കിലും കിട്ടുമോന്ന് അറിയാൻ വേണ്ടി വന്നതാണിതാ. ഇതാ ഏ റോഡിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി ഇരുട്ടായി. എനിക്കിതാ സുഖമായിട്ട് ഇവിടെ കിടക്കാൻ പറ്റുന്ന കേട്ടോ. കരൾ ഉറങ്ങി. അലൻ ജോസ് പെരേര പാവം കേട്ടോ, നമ്മുടെ മിസ്സാ ബ്രോയാണ് ഫുള്ള് വണ്ടി ഓടിക്കുന്നത്. Thank you bro. എവിടേക്ക് എത്തി? തുടക്കം കൊരങ്ങാട്ടി, ഒടുക്കം പ്ലാമല, പ്രധാനമന്ത്രിയുടെ ഗ്രാമീണ റോഡ്. റോഡൊക്കെ വളരെ മോശമാണല്ലോ. Fish farming, fish farming. എന്റെ അമ്മോ. നമ്മളങ്ങനെ മാങ്കുളത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു പള്ളിപ്പെരുന്നാൾ കണ്ടപ്പോ ഇവിടെ ഇറങ്ങിയതാണ് കേട്ടോ. പള്ളിപ്പെരുന്നാൾ കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു. കരോള ഇവിടെ റൊട്ടിയായി കേട്ടോ. കരോള പാവം കേട്ടോ. കരോളയുടെ അപ്പുറം വയ്യാതെ ഇരിക്കുവാണ് ഞാൻ, അതാണ് വേറൊരു കാര്യം. തളർന്നോ? കൊറേ ലോങ്ങായി ഇങ്ങനത്തെ ഒരു ട്രിപ്പ് പോയിട്ടല്ലേ? വൈബല്ലേ?
സൂപ്പർ.
അടിപൊളി കേട്ടോ, നല്ല രസമുണ്ട്. അങ്ങനെ പള്ളിയിലോട്ട് കയറുവാണ്. ഇവിടെ കഴിഞ്ഞോ പരിപാടിയെല്ലാം? നമ്മൾ വന്നപ്പോ എല്ലാം അവസാനിച്ചെന്ന് തോന്നുന്നു കേട്ടോ. ചർച്ചിൽ വന്ന നമുക്ക് ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്, അരിയാഹാരം. രാത്രി അടിമാലി, അടിമാലി അല്ലല്ലോ, മാങ്കുളത്തൂടെ ഇങ്ങനെ നടക്കുവാണ്. തേരാപ്പാര മാങ്കുളത്തൂടെ ഭക്ഷണം കിട്ടാൻ വേണ്ടി നടക്കുവാണ്. എവിടെ പോയി നമ്മുടെ പയ്യൻ? അവ എവിടെ പോയി? അവ എവിടേക്ക് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് എവിടാ? നമ്മളിവിടെ വന്നപ്പോ അതാണ്ട് കപ്പ ബിരിയാണി, ദോശ, ബുൾസ, കുറെ സംഭവങ്ങളുണ്ട് കേട്ടോ. Try it man.
I have. This is good.
Parotta ഉണ്ടല്ലേ?
It's beef. Hard to find beef in India, but when you do, it's bloody good. And full of flavor. Couldn't ask for more.
Try try it. ഇത് ബീഫല്ലല്ലോ, കപ്പ ബിരിയാണി അല്ലേ?
Mm.
അതിൽ ബീഫ് ഉണ്ടല്ലേ?
A nice textured and tasty fat. Plenty of spice, but that's what you come for in Kerala.
ഓ സമാധാനായി, ഒരാളെങ്കിലും നല്ലത് പറഞ്ഞല്ലോ. ആനക്കുളത്ത് എലിഫന്റ് വന്നാന്ന് അറിയാൻ വേണ്ടി ഇവർക്കൊരു ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ, ആനക്കുളം എലിഫന്റ് ഒരു. അതിൽ ഇവര് ലൈവായിട്ടിടും. കൊള്ളാലോ സംഭവം. എന്റെ അമ്മോ, ഇവിടുത്തെ തെരണ്ടി മീനിന്റെ വലിപ്പം കണ്ടില്ലേ? ഉം ഇവിടെ മീനാണ് കേട്ടോ ഇവിടെ അടുക്കി വെച്ചിരിക്കുന്ന.
തെരണ്ടിയുടെ രസമാണ്, തെരണ്ടി ഭയങ്കര.
വലുതാണല്ലേ?
അതിന്റെ പീസ് മാത്രമുള്ളത്
തെരണ്ടിയുടെ പീസാണ് കേട്ടോ ഇവിടെ. ഇത് ഫ്രഷ് അല്ലല്ലോ?
പ്രശ്നമല്ല.
ഫ്രഷ് അല്ല, ഉണക്കാൻ വേണ്ടിയല്ലേ?
ഉണക്കാം ഉണക്കാം.
ഉണക്കാൻ വേണ്ടി ഇവിടെ ഇട്ടേക്കുന്നതാണ് കേട്ടോ. പിന്നെ കപ്പ, നമ്മുടെ ഇത് തട്ടുകടയിൽ നിന്ന് ആഹാരമൊക്കെ വാങ്ങിച്ചിട്ട് വണ്ടിയിൽ കയറ്റി പോവാണ് എല്ലാരും. നമ്മള് കപ്പ ബിരിയാണിയും എല്ലാം ഉണ്ട് കേട്ടോ, പൊറോട്ടയും ദോശയും. അലൻ ബ്രോ, നല്ല നല്ല വൈബ് കേട്ടോ. നമ്മൾ ഈ ട്രിപ്പ് ഇത്രയും കളർഫുൾ ആവുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല. നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ ആനയെ കാണാൻ വേണ്ടി ഇവരുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഒരു അപ്ഡേറ്റ് വന്നു, ഒരാന വന്നു. ആ ആന അവിടെ പോകുമ്പോൾ അവിടെ നിന്ന് പോവോ അതോ ഇനി വേറെ കുറെ ആനകളായിട്ട് വരുമോ എന്നൊക്കെ നമുക്ക് അവിടെ പോയിട്ട് കാത്തിരുന്ന് കാണാം. അങ്ങനെ ആനക്കുളത്ത് എത്തിയിരിക്കുകയാണ്.
ബോർഡ് കിട്ടണ്ട എനിക്ക്?
ആന വന്നോ?
അല്ല, ബോർഡ് കിട്ടണ്ടേ?
നമ്മളങ്ങനെ ആനക്കുളത്ത് വന്ന് കേട്ടോ. നാല് നാലര മണിക്കൂർ എടുത്ത് നമ്മൾ വരാൻ വേണ്ടി. ഇതാ ഇവിടെ കുറച്ച് വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ, കുറെ പേരുണ്ട്. നമ്മൾ വിചാരിച്ച നമ്മൾ മാത്രമേ കാണുള്ളൂ എന്ന്. ഇവിടെ രണ്ട് മൂന്ന് ജീപ്പും ദാ ഈ കാണുന്ന പുഴ സൈഡിലാണ് നമ്മുടെ ആന കുളിക്കാൻ വേണ്ടി വരുന്നത്. ആന ഉണ്ടോ?
ഇവിടെ ഇവിടെ വണ്ടി
So excited,
Very excited, very excited.
ഇങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റുമോ?
very excited. Corona
നോക്കിട്ട് ചെയ്താണ് കേട്ടോ ലൈറ്റേ.
ഞാനും എക്സൈറ്റഡ് ആണ് കേട്ടോ.
Wonderful.
പക്ഷെ സാധാരണ അമ്പത് നൂറ് ആന വരുമെന്നൊക്കെയാണ് ഇവർ പറഞ്ഞത്. തള്ളി അതാണോ എന്ന് എനിക്ക് പറഞ്ഞുകൂടാ. കരോള വാ വാ, ഇറങ്ങി ഇറങ്ങി. നമ്മള് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു ഇവിടെ നിന്ന് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഓ ദാ അവിടെ നമ്മുടെ ഒരാന അവിടെ കിടപ്പുണ്ട്. ഏ, ഇവിടെ താണ്ടേ ആനയുടെ അടുത്ത് ആന ദാ അവിടെ നിന്ന് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് നമ്മളിവിടെ നമ്മുടെ കപ്പ ഇറച്ചിയും നമ്മുടെ കപ്പ ബീഫും കപ്പ ചിക്കനും നമ്മുടെ കുറച്ച് ദോശയും ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്.
For now, I'll be all right.
Oliver, are you happy?
Oh, I couldn't be happier. Couldn't be happier.
ആ Oliver ഭയങ്കര സന്തോഷമായി കേട്ടോ അവന്റെ ആദ്യത്തെ ദിവസത്തിൽ തന്നെ. അപ്പൊ എന്തായാലും നമ്മളിനി ഭക്ഷണമൊക്കെ കഴിക്കട്ടെ. മണിക്കൂറോളായി ഒരു ആന തന്നെ ആ വെള്ളത്തിൽ നിന്ന് കളിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അങ്ങനെ അവസാനം അവൻ പോവുകയാണ് കേട്ടോ, പോകുന്ന കേട്ടോ. അതുകൊണ്ട്
അത് കഴിഞ്ഞിട്ട് അവൻ പോയി കഴിഞ്ഞാലല്ലേ ബാക്കിയുള്ളവർ വരുള്ളൂ.
നമുക്ക് ടാറ്റയൊക്കെ പറഞ്ഞ് നമ്മുടെ ആന നീങ്ങുവാണ് കേട്ടോ. ടാറ്റാ മൂലത്തിൽ ടാറ്റാ. ഇവിടെ കുറെ പേരുണ്ട് കേട്ടോ. തമിഴ്നാട്ടിൽ നിന്ന് ഒരു ആനയെ കാണാൻ വേണ്ടി കുറെ പേര് വന്നിരിക്കുവാണ്. ഇവിടെ ആന താണ്ട് പയ്യെ പയ്യെ നടന്നു പോകുന്നു.
Nice Anna you have right there, huh?
ആനയും കാണാൻ പറ്റുന്നില്ല, ആനയുടെ ഒന്നും കാണാൻ പറ്റുന്നില്ല.
ആന കിടന്നിട്ട്
ഐഫോണ് കൊള്ളൂല കേട്ടോ.
How long?
അങ്ങനെ ദാ ആന നമ്മുടെ അവസാനം പോയി. ടാറ്റാ. ആനയൊക്കെ കണ്ടിട്ട് നമ്മളൊന്ന് ചെറിയൊരു റിവർ മ്യൂസിക് ഒക്കെ കേൾക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ഒരു ചെറിയൊരു തൂക്കുപാലത്തിൽ വന്നതാണ് കേട്ടോ. ഒരു സമയം പത്ത് പേര് നിലയിലാണ് നമുക്ക് പോകാൻ പറ്റുന്നത്. സാധാരണ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടില്ലേ. ഈ വീഡിയോയിൽ ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം, ഞാൻ കുറേയൊക്കെ വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തില്ല. ഇപ്പൊ നിൽക്കുന്ന ആദ്യം ഞാൻ സ്ഥലം കാണിച്ചു തരാം. എന്ത് മനോഹരമായിട്ടുള്ള ഏരിയ അല്ലേ. ഇതാ ഇവിടെ ഹട്ട്, ഇതാ മലനിരകൾ, ഇവിടെ മലനിരകൾ, ആന വരാതിരിക്കാനുള്ള കമ്പികള്. ഇപ്പൊ ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുമ്പോ ഊ, ഇപ്പൊ ചെറുവിക്കണേന. ഇവിടെ നമ്മളോടൊപ്പം ആരുണ്ട്? കരോളുണ്ട്. Carola, how is this place?
അടിപൊളി.
അടിപൊളി. ഇതാണ്ടേ ഇതാണ്ടേ മഡ് ഹൗസ് ആണ് കേട്ടോ. നല്ല രസമുള്ള സ്ഥലം. ഇവിടെ ഇവിടെ പേര് പറയും.
അക്ഷയ.
അക്ഷയ ഉണ്ട്, ഇവിടെ ആരതി ഉണ്ട്,
ഹായ്.
പിന്നെ നമ്മുടെ ഇവിടെ ആ നമ്മുടെ ചെറുക്കമുണ്ട് കേട്ടോ. പതിനാറാം വയസ്സിൽ നേപ്പാളിൽ പോയ മുത്തുമണിയുണ്ട്. മുത്തുമണി പറയ്, എന്തുണ്ട് വിശേഷം? നീ എന്തിനാ ഈ പതിനാറാം വയസ്സിലൊക്കെ നേപ്പാളിൽ പോകുന്ന?
സുഖാണല്ലോ.
വീട്ടിൽ ഇരുന്നൂടെ നിനക്ക്?
വീട്ടിലൊന്ന് വെറുതെ ഇരിക്കല്ലേ, അപ്പൊ ഇങ്ങനെ പോയി അടിച്ചു പൊളിക്കാൻ വിചാരിച്ചു.
ചെറുക്കൻ കിട്ടില്ലാണ് കേട്ടോ. പതിനാറാം വയസ്സിൽ നേപ്പാളിലൊക്കെ പോയ സഞ്ചാരിയാണ് ചെറുക്കൻ. വളർന്നു വരുന്ന വലിയൊരു ഇതിഹാസ സഞ്ചാരിയാണ്. ഇബിന് ബത്തൂത്തേക്ക് വെട്ടിക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ഈ കാണുന്ന ഒരു പ്രോപ്പർട്ടിയിലാണ് കേട്ടോ. ഇവിടെ ഒരു ക്യാമ്പിംഗ് ഇവന്റ് ഉണ്ടായിരുന്നു. ഞാൻ വന്ന ഒരു ഇവന്റ് ആയിരുന്നു. അപ്പൊ അതിലൊരു പത്തൊമ്പത് പേരൊക്കെ വന്നു. എന്നെ കാണാൻ വേണ്ടി മാത്രം കുറെ ആൾക്കാർ വന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എൻ്റെ എക്സ്പീരിയൻസുകൾ കേൾക്കാനൊക്കെയാണ് വന്നത്. അപ്പൊ അതിൽ ഭയങ്കര ഒരു വലിയൊരു സന്തോഷമുണ്ട് കേട്ടോ അറിയിക്കാനായിട്ട്. അപ്പൊ ഇതുപോലത്തെ നല്ല അടിപൊളി, എന്താ പറയുക, ഭയങ്കര അടിപൊളി കേട്ടോ. ഇതിന്റെ ഉൾഭാഗവും ഇതൊക്കെ ഇതുപോലത്തുള്ള കുറെ സ്റ്റേ ഒക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അഗ്രഹാരം എന്നാണ് ഈ റിസോർട്ടിന്റെ പേര്. ഞാൻ പ്രൊമോഷനായിട്ട് ചെയ്യുന്നതല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഞാൻ പറയുന്നതാണ്. കണ്ടില്ലേ, ഇവിടെ കോല വാല കോല ഇവരിട്ടേക്കുവാണ്. അതുകൊണ്ട് വേറെ ഒന്നും തോന്നരുത് ഈ റൂമിലിരുന്ന ആൾക്കാർ. ഇതാ നല്ല അടിപൊളി ഇതാണ് കേട്ടോ. കേട്ടോ, ഒരു വേറൊരു വമ്പൻ സെറ്റപ്പ്. ഇവിടുത്തെ വാഷ്റൂം ഒക്കെ കണ്ടോ, എന്ത് രസമല്ലേ. ഊഹ്, ഈ ഒരു ഭാഗത്ത്, അതായത് ഞാനിപ്പോ നിൽക്കുന്നതെന്ന് പറയുമ്പോ, അയ്യോ ഞാനിപ്പോ നിൽക്കുന്നത് തിരുനെല്ലിയാണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ല. തിരുനെല്ലിയിൽ വരുന്നവര് തീർച്ചയായിട്ടും ഈ ഒരു ഭാഗത്തോട്ടായിട്ട് വരണം. നമ്മൾ ഈ ഒരു സ്ഥലത്ത് ആക്ച്വലി നമ്മൾ ഇന്നലെ വന്നതാണ്. ഇപ്പൊ ഒന്ന് ജസ്റ്റ് ഒരു ചെറിയൊരു ഇക്കിങ് പോലെ പോവുകയാണ്. ചറവ് വീഴും. നല്ല കുറെ അരുവികളും പുഴകളൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. നമ്മുടെ തിരുനെല്ലി അമ്പലം ഇതിന്റെ തൊട്ടടുത്താണ്. തിരുനെല്ലി അമ്പലം ദർശനം ചെയ്യാൻ വരുന്നവർക്കും വരാം. ഇവിടെ ഫുള്ള് ഇലക്ട്രിക് ഫെൻസ് ആണ് കേട്ടോ. ഇലക്ട്രിക് ഫെൻസ് ആണ് ഇവിടെ സംഭവം. അപ്പോൾ ആന വരാതിരിക്കാനാ. ഇവിടെ നല്ല രസമാണല്ലോ. നമ്മുടെ ജംഗിൾ വൈബും ഉണ്ട്, മാത്രമല്ല അതിനോടൊപ്പം തന്നെ നമ്മുടെ പാടത്തിന്റെ വൈബും ഉണ്ട് കേട്ടോ. നമ്മൾ തിരുനെല്ലി അമ്പലത്തിലോട്ടും ചിന്ന ചെറിയൊരു കുളി പാസ്സാക്കാൻ വേണ്ടിയൊക്കെയാണ് പോകുന്നത്. എൻ്റെ അമ്മോ, വേറെ ലെവല് രസമുണ്ടല്ലോ. നല്ല ഒഴുക്കുള്ള പുഴ. ഞാനങ്ങനെ വയനാട്ടിലാണ് ആക്ച്വലി ക്യാമ്പിങ്ങിന് വേണ്ടി വന്നത്. വയനാട് ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് വേണമെങ്കിൽ വന്നതെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഈ ഒരു ചെറിയൊരു ക്യാമ്പിംഗ് പ്രോഗ്രാമിന്, ഈ ഒരു പ്രോഗ്രാമിന് ഇവിടെ തിരുനെല്ലി എന്ന് പറയുന്ന അഗ്രഹാരത്തെ ഒരു സ്ഥലത്തോട്ട് ഏകദേശം പത്ത് എൺപത് പേരുണ്ടല്ലേ? എൺപത് പേരില്ല, എത്ര പേരുണ്ട്? അൻപത്തി അഞ്ച് പേര് ഇവിടെ വന്നിട്ടുണ്ട്. ദാ ഇവിടെ കുറച്ച് പേരുണ്ട്. ഇവിടെ ഞാൻ എല്ലാവരെയും പെട്ടെന്ന് പേരൊന്നും ചോദിച്ച് യൂട്യൂബിൽ കാണിക്കാനുള്ള സമയമില്ല. ഇങ്ങനെ ഞാൻ ഒന്ന് കാണിക്കാം. ബ്രോ thank you കേട്ടോ. നമ്മളെ സ്ഥിരം പ്രേക്ഷകനാണ്. എൻ്റെ അടുത്തുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ എന്നെ എത്രത്തോളം വിലയിരുത്തുന്നതൊക്കെ എനിക്ക് മനസ്സിലായി. എല്ലാവരെയും സ്പെഷ്യലായിട്ട് പറയുന്നില്ല. Hi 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 hi.
Okay, hi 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 hi, thank you കേട്ടോ. അപ്പൊ എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങളും വയനാടേക്ക് യാത്ര ചെയ്യുക. ഇവിടെ നമ്മൾ അഗ്രഹാരം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ വന്നത്. നിങ്ങളൊക്കെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. എനിക്ക് ഹട്ട് ഇഷ്ടമായി കേട്ടോ, പക്ഷെ ഹട്ടിൽ കിടന്നുറങ്ങിയില്ല എന്നിട്ടും. അപ്പൊ നല്ലൊരു അടിപൊളി സ്ഥലമാണ്. നമ്മൾ ഈ ഒരു ഭാഗമല്ലേ ഈ കാണുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ ബ്രഹ്മഗിരി ട്രക്കിംഗ് ആണ്. ഈ ഒരു മലയുടെ തൊട്ടപ്പുറത്ത് വരുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ കർണാടക സംസ്ഥാനമാണ് ഇതിന്റെ തൊട്ടപ്പുറത്ത് വരുന്നത്. പക്ഷെ ഒരു വർഷമായിട്ട് എന്തോ ഇന്ത്യയിലെ പ്രശ്നങ്ങൾ കാരണം അവർ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. സേഫ്റ്റി ഇഷ്യൂസ് ആണെന്ന് തോന്നുന്നു. ആന ആരെ ചവിട്ടി കൊന്നതിന്റെ എന്തോ ഭാഗമായിട്ടാണ്. അപ്പോൾ യാ നമ്മുടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. ആക്ച്വലി ഒരു ഇരുപത്തിനാല് മണിക്കൂറുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു പ്രോഗ്രാമായിരുന്നു. ഞാൻ അധികം വീഡിയോ ഒന്നും എടുത്തില്ല. കണ്ടില്ലേ, കാട്ടിന്റെ നടുക്കാണ് ഈ സ്റ്റേ വരുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഫുള്ള് ചീവീടാണ് കേട്ടോ. നമ്മൾ ലാസ്റ്റ് അവസാനം ചായയൊക്കെ കുടിച്ച് പോവുകയാണ്. ഇതിൻ്റെ ഇടയിൽ എൻ്റെ ഒരു ഇൻട്രാക്ഷൻ സെക്ഷൻ ഉണ്ടായിരുന്നു. കുറേ ആളുകൾ അവരുടെ കഥകൾ പറഞ്ഞു. അങ്ങനെ ഒരു വലിയൊരു നേരം പോയ ഒരു സമയമായിരുന്നു കേട്ടോ. നല്ലൊരു സ്ഥലമാണ്. ഈ ഒരു സ്ഥലത്തിന്റെ ഈ ഒരു സ്ഥലത്തിന്റെ പേരെന്ന് പറയുമ്പം ഇതാണ് നമ്മുടെ അംഗഹ അംഗഹാരം അല്ലല്ലോ, അതെ, അഗ്രഹാരം. അഗ്രഹാരം റിസോർട്ടാണ് കേട്ടോ. അവിടെയായിരുന്നു നമ്മൾ സ്റ്റേ ചെയ്തുകൊണ്ടിരുന്നത്. നല്ല അടിപൊളി കേട്ടോ. ദാണ്ടെ ഏരിയ എല്ലാം ബേസ് എല്ലാം അടിപൊളി. നമ്മളപ്പം ദാണ്ടെ കാറിൽ കയറി നമ്മൾ ഇനി നേരെ എറണാകുളത്തോട്ട് പോവാം. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് വന്നപ്പോൾ ആനയെ കണ്ടിരിക്കുവാണ്. ഞാൻ അല്ലോന്നൊക്കെ വിളിച്ച് കൂവി.
Yeah.
ആ അല്ലോന്നും നിങ്ങൾ ക്യാമറയിൽ കണ്ടില്ല. ഓ, ഇവ ആനയെന്ന് വിളിച്ചില്ല, പേടിച്ച് തൂറി. ഹായ് ആന, സുന്ദര, ടാറ്റാ.
ചെറുതാ ആന കുട്ടിയാ.
ഓ അടിപൊളി. ഇപ്പൊ നിൽക്കുന്നത് എന്റെ വീട്ടിൽ തന്നെയാണ്. എന്റെ വീട്ടിൽ you can come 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 come. ഞാൻ വീട്ടിൽ നിൽക്കുമ്പോ ഒറ്റയ്ക്കല്ല, ഇവിടെ എന്റെ ഒരു റഷ്യൻ സുഹൃത്തുക്കളുടെ. Say hi.
Hi, hello.
ഇന്ന് നമ്മുടെ വീട്ടിലെ പുതിയ നമസ്തേ, നമ്മുടെ വീട്ടിലെ പുതിയ പുതിയല്ല പുതിയ അതിഥിയാണ്.
<laughs> Namaste.
പുള്ളിക്കാരി. ഞാന് വേറെ ഒരു സ്ഥലത്തൊക്കെ പോയിട്ട് വന്നു. അത് കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്കറിയാം. അതിന് മുമ്പ് പുള്ളിക്കാരി എന്റെ വീട്ടിൽ വന്ന് നിൽക്കുവാണ്. അപ്പൊ പുള്ളിക്കാരിക്ക് വേണ്ടി ആ ഫുള്ള് ഡ്രസ്സൊക്കെ ഇട്ട്, നൈസ് ഡ്രസ്.
Yes.
പുള്ളിക്കാരിയും കണ്ട് ഇന്ന് ക്ഷേത്രത്തിലോട്ട് പോവാണ് കേട്ടോ. ക്ഷേത്രത്തിൽ നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ എന്തിനാ ക്ഷേത്രത്തിൽ പോകുന്നതെന്നായിരിക്കും നിങ്ങളുടെ ചോദ്യം. അപ്പൊ ഞാൻ പുള്ളിക്കാരിയെ പരിചയപ്പെടുത്തി തരാം. ഇവിടെ നമ്മുടെ ക്യാമറാമാൻ കരോള.
Hi.
Hi, സുഖമാണോ?
Sugamano.
സുപ്രഭാതം.
Super Forum.
ആ, അതാണ് ഗുഡ് മോർണിംഗ്.
Good morning.
അപ്പോൾ പുള്ളിക്കാരിയെ ക്ഷേത്രത്തിൽ എന്തുകൊണ്ട് പോകുന്നതിന്റെ ഞാൻ പ്രധാനപ്പെട്ട ഒരു കാരണം കാണിച്ചു തരാം. കാരണം പുള്ളിക്കാരി ഇന്ത്യയിൽ വന്നിട്ട് അമ്മ ആശ്രമമല്ലേ, അമ്മ ആശ്രമത്തിലൊക്കെ പോയിട്ട് പുള്ളിക്കാരിക്ക് ഹിന്ദുസം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പുള്ളിക്കാരി കൃഷ്ണന്റെ ഫോളോവറാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ദാണ്ട ഇവിടെ കൃഷ്ണനും എന്തൊക്കെയുണ്ട് പുള്ളിക്കാരിയുടെ സംഭവങ്ങളാണ് കേട്ടോ ഈ കാണുന്നതെല്ലാം. അപ്പൊ ഞാനങ്ങനെ പുള്ളിക്കാരി ഒന്ന് ക്ഷേത്രത്തിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. എന്ത് രസമല്ലേ, ഖുർആന്റെ അടുത്ത് ദാണ്ടെ കൃഷ്ണന്റെ സംഭവങ്ങള്. ഇവിടെ ഒരു മറ്റൊരു റൂമില് നമ്മുടെ കൃഷ്ണന്റെ, ഇത് നമ്മുടെ ഭജനയുടെ സംഭവമാണ് കേട്ടോ. ഇതൊക്കെ കേട്ടാണ് പുള്ളിക്കാരി ഉറങ്ങുന്നത് തന്നെ. അതാ
Hare Krishna Hare Krishna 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 Hare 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 Ram Hare Ram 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 Hare Hare Hare
ഇതിൽ പാട്ടൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും പല ഇതായിട്ട്.
I like this one.
ഉം
It, so, it sounds like a Christmas song.
It's also like Christmas song.
Mm.
നമ്മൾ വേറെ സകലകലാ വല്ലഭിയാണ് കേട്ടോ. പാസ്റ്റ് ലൈഫിലൊക്കെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. How is your time with അമ്മ ആനന്ദ്? അമ്മ അമ്മ
I'm Amritanandamayi.
ആ
Happy.
Okay,
So a lot of love. I receive ocean of love, I call this.
lot of love, ocean of love.
<laughs> Yeah.
പുള്ളിക്കാരി ആക്ച്വലി പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് അമ്മയെ കണ്ട ഒരു വ്യക്തിയാണ്. എന്റെ നെയ്ലിയില്ലേ, എന്റെ നെയ്ലി നെല്ലി നെയ്ലി എന്ന് പറയുമ്പോൾ എന്റെ റഷ്യൻ ഫ്രണ്ട്, നിങ്ങൾ കണ്ടില്ലേ നാല് വർഷത്തിന് ശേഷം നമ്മൾ കണ്ട എന്റെ ഒരു one of the Russian best friend. പുള്ളിക്കാരിയും ഇവളും അമ്മയിൽ വെച്ച് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടിട്ടുണ്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പ്. അത് ഞാൻ ഇന്നാണ് അറിയുന്നത്. നമ്മുടെ വയലറ്റ് ആക്ച്വലി കൃഷ്ണ ഭഗവാന്റെ ആരാധകനാണ് ആരാധകനാണ് ആരാധ അത് തന്നെയാണ്, ഡിവോട്ടിയാണ്. അപ്പോ ഞാന് ഏതെങ്കിലും ശിവക്ഷേത്രമോ കൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രമോ ഉണ്ടോ എന്ന് പറഞ്ഞ് നോക്കുവാണ്, പോവാണ്. ആ
I drink from this.
Drink
And put in your hand. Not with this finger.
with this.
With this finger.
Mm.
പുള്ളിക്കാരിക്ക് എന്നെയും കാട്ടി നല്ലപോലെ അറിയാം കേട്ടോ, ഈ കൈ കൊണ്ടല്ല ഇതുകൊണ്ടാണ് ചെയ്യേണ്ടതെന്ന്. ഓക്കെ അല്ലേ? അതല്ലോ,
Mm. Nice.
നമ്മളിങ്ങനെ ക്ഷേത്രത്തിൽ കറങ്ങുവാണ്.
Ah, this is
അതുവഴിയല്ലേ?
I, I go down.
Yeah.
കാശൊക്കെ കിട്ടാൻ വേണ്ടി ഭാഗ്യസൂക്തം, ഒരു ഭാഗ്യസൂക്തം.
ഭാഗ്യ ഭാഗ്യ സൂക്തം.
പേര് വയലറ്റ. ഭാഗ്യസൂക്തം വയലറ്റ. നാളെ വേണോ? കാപ്രിക്കോൺ. അതിന്റെ മലയാളം അറിഞ്ഞൂടാ.
But it's uh, not Vedic.
In Malayalam
Malayalam.
ഭാഗ്യസൂക്തം ചെയ്തു. വയലറ്റ മകേരം ഭാഗ്യസൂക്ത ഫോർ you. Okay.
Thank you.
ശരി. അങ്ങനെ അവൾക്ക് വേണ്ടി ഞാനൊരു പുഷ്പാഞ്ജലി, പുഷ്പാഞ്ജലി അല്ല, ഏതോ ഒരു ആരതി വരെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. Are you happy now?
I am very happy.
നമ്മൾ ക്ഷേത്രത്തിലൊക്കെ പോയി വീട്ടിൽ വന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു സ്ഥലത്താണ്. ഞാൻ എൻ്റെ വീഡിയോ ഇപ്പോൾ റോഡിൽ നിന്ന് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ.